S S C C G L പരീക്ഷ തയ്യാറെടുക്കുകയാണല്ലേ? എങ്ങനെയാണ് നമുക്ക് S S C C G L easy ആയിട്ട് ക്രാക്ക് ചെയ്യാൻ കഴിയുക? മലയാളികളെ സംബന്ധിച്ച് വലിയൊരു ബാലികേറ മലയാണ് S S C C G L എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? വ്യക്തമായ പ്ലാനിംഗ് ഇല്ലാതെ S S C C G L prepare ചെയ്യുന്നതാണ് പ്രശ്നം. എന്തൊക്കെയാണ് S S C C G L വേണ്ടത്? ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് പ്രോപ്പർ മെന്റർഷിപ്പാണ്. നല്ല മെന്റർഷിപ്പ് കിട്ടണം. നന്നായിട്ട് നമ്മൾ പോരായ്മ കാണിക്കുന്നിടത്ത് നമ്മളെ തിരുത്താനും നമ്മളെ പ്രോത്സാഹിപ്പിക്കാനും കൃത്യമായ വഴികൾ പറഞ്ഞു തരാനും അതിൽ കൃത്യമായ ധാരണയുള്ള ആളുകൾ നയിക്കുന്ന ഒരു ടീമിന്റെ കൂടെ നമ്മൾ എത്തണം. അതിന് കോഴിക്കോട് Teammates Academy എന്ന സ്ഥാപനം നമ്മൾ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഒരു മത്സര പരീക്ഷാ കേന്ദ്രമാണ്. എസ് എസ് സിയിൽ കഴിഞ്ഞ പ്രാവശ്യം സി ജി എല്ലില് കേരളത്തിലെ ഏറ്റവും ഉയർന്ന വിജയ ശതമാനം Teammates Academy-യിലാണ്. എന്താണ് നമ്മൾ ചെയ്യുന്നത്? കൃത്യമായിട്ട് നമ്മൾ മെന്റർഷിപ്പ് കൊടുക്കുന്നു കുട്ടികൾക്ക്. അവരെവിടെയാണോ വീക്ക് ആയിരിക്കുന്നത് ആ സബ്ജക്ട്സിൽ കൃത്യമായി മനസ്സിലാക്കി ഇവിടെ വിജയിച്ചു കഴിഞ്ഞ ആളുകളുടെ സഹായത്തോടു കൂടി മെന്റർഷിപ്പോട് കൂടിയാണ് ഒരു കുട്ടി പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പൊ മെന്റർഷിപ്പ് is very important. രണ്ടാമത്തെ കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റൈലും മോക്ക് ടെസ്റ്റുമാണ്. മോക്ക് ടെസ്റ്റുകൾ നിരന്തരമായിട്ട് ചെയ്യുക എന്നുള്ളത് എസ് എസ് സി കോച്ചിങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വെറുതെ മോക്ക് ടെസ്റ്റ് ചെയ്തിട്ട് കാര്യമുണ്ടോ? വെറുതെ മോക്ക് ടെസ്റ്റ് ചെയ്യുന്നതിന് പകരം ഒരു മോക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അനലൈസ് ചെയ്യേണ്ടത് ഏറ്റവും എളുപ്പമുള്ള ഏതെല്ലാം ചോദ്യങ്ങൾ നമ്മൾ തെറ്റിച്ചു എന്നാണ്. പിന്നീട് അനലൈസ് ചെയ്യേണ്ടത് മോഡറേറ്റ് ലെവലുള്ള അതിനേക്കാളും കുറച്ചുകൂടി ഉയർന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതിലെത്ര തെറ്റ് വരുത്തി എന്നാണ്. അവസാനം മാത്രമേ ടഫ് ക്വസ്റ്റ്യനിലേക്ക് പോകാവൂ. അപ്പൊ നമുക്ക് പരിചയമുള്ള മോഡറേറ്റ് ആയ ഈസി ആയ ക്വസ്റ്റ്യൻസ് തെറ്റിക്കുന്നത് അപകടമാണല്ലേ? അവിടെ നമ്മൾ മാർക്ക് പോകും. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായി അനലൈസ് ചെയ്യണം. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ മോക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയാണ് നമ്മൾ തെറ്റ് വരുത്തിയിരിക്കുന്നത്, മോഡറേറ്റ് ക്വസ്റ്റ്യൻ എവിടെ തെറ്റിപ്പോയി, അതുപോലെ തന്നെ നമുക്ക് നല്ല ക്വസ്റ്റ്യൻ അറിയാവുന്ന ഈസി ക്വസ്റ്റ്യൻ എത്ര തെറ്റിപ്പോയി, അത് കൃത്യമായിട്ടും നമ്മൾ അനലൈസ് ചെയ്യണം. ഇംഗ്ലീഷിനാണ് ഏറെ പ്രാധാന്യം എസ് എസ് സിയിൽ. ഇംഗ്ലീഷ് സംബന്ധിച്ച് ബ്ലാക്ക് ബുക്ക് പോലെയുള്ള പുസ്തകങ്ങൾ ഉപയോഗിച്ച് വോക്കാബ്സിന് പ്രാധാന്യം കൊടുക്കണം. മൂന്ന് ഏരിയയിലാണ് ഇംഗ്ലീഷ് വരിക. ഒന്ന് നമുക്ക് വോക്കാബ്സ് ആണ്, രണ്ട് ഗ്രാമർ ആണ്, മൂന്ന് നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ നമ്മൾ സിനോണിം അങ്ങനത്തെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില കോംപ്രിഹെൻഷൻ ലെവലാണ്. കോംപ്രിഹെൻഷൻ എന്ന് പറഞ്ഞാൽ വായനയിലൂടെ മനസ്സിലാക്കലാണ്. അതിൽ സിനോണിംസും ആന്റോണിംസും ഉള്ള വോക്കാബ്സ് മിങ്കിൾ ആയിരിക്കും, പക്ഷേ പ്രാധാന്യം വായനയ്ക്കായിരിക്കും. ഈ മൂന്ന് ഏരിയയും ക്ലിയർ ആയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ കവർ ചെയ്യണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ടും ഏതെങ്കിലും പുസ്തകങ്ങൾ വായിക്കുകയോ ഏതെങ്കിലും നല്ല എന്താണ് വോക്കാബ്സിന്റെ പുസ്തകങ്ങൾ ഫോളോ ചെയ്യുകയോ അതല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ പരിചയപ്പെടുകയോ മാത്രമാണ് വഴി. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ക്വസ്റ്റ്യൻ ഒരു ഏരിയ എന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഈസിയാണ്. നമ്മളെ സംബന്ധിച്ച് ആ ക്വസ്റ്റ്യൻ എങ്ങനെ വരുന്നു, അതെന്തുകൊണ്ട് ചോദിക്കുന്നു മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ വൈഡായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന സബ്ജക്ട്സ് ഉണ്ടാവും. മാത്സ് ഉണ്ട്, റീസണിങ് ഉണ്ട്, കറണ്ട് അഫയേഴ്സ് അല്ലെങ്കിൽ ജി കെ ഉണ്ട്. ഈ ജി കെയിലൊക്കെ വൈഡർ ആയിട്ടുള്ള ഫീലിംഗ് എങ്ങനെ മാറ്റിയെടുക്കാം? ജി കെ ഒരു പ്രോപ്പർ പ്ലാനിങ്ങോട് കൂടി പഠിക്കണം. ജി കെക്ക് കൃത്യമായൊരു പ്ലാനിങ്, ഓരോ സിലബസും കവർ ചെയ്യുന്നൊരു പ്ലാനിങ് ഉണ്ടാവണം. Teammates Academy സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ ഓരോ ദിവസവും രാവിലെ കുട്ടികളുടെ വാട്സപ്പിലേക്ക് ജി കെയുടെ ഒരു ഫയൽ അയച്ചു കൊടുക്കാറുണ്ട്. വ്യക്തമായി അനലൈസ് ചെയ്ത് തയ്യാറാക്കിയ ഒരു ഫയൽ.
ആ ഫയൽ കേൾക്കുന്ന ഏതൊരു കുട്ടിയെ സംബന്ധിച്ചും ജി കെ വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ ജി കെ എന്ന ഏരിയ ഒരു കടലാണെന്ന് ഫീൽ ചെയ്യുമെങ്കിലും അതിനെ കവർ ചെയ്യാം. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സോ സ്ട്രോങ് എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്ന സബ്ജക്റ്റ് ഉണ്ടാവും. ആ സബ്ജക്റ്റുകളെ നമ്മൾ ഫോക്കസ് ചെയ്ത് വളർത്തിയെടുക്കണം. ഒപ്പം മറ്റ് സബ്ജക്റ്റുകളിൽ മെന്റർഷിപ്പ് വളരെ കറക്റ്റായിട്ട് നേടിയെടുക്കുകയും വേണം. Mentoring is most important. ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ കോച്ചിങ് നടത്തിയാൽ എസ് എസ് സി നേടാൻ കഴിയില്ല നമുക്ക്. ഒരു കൃത്യമായ മെന്ററുടെ മേൽനോട്ടത്തിൽ തന്നെ കൃത്യമായി പരിശീലിച്ചാൽ മാത്രം, അതിനനുസരിച്ചുള്ള ഗൈഡുകൾ, അതിനനുസരിച്ചുള്ള ക്ലാസ്സുകൾ, ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ കൃത്യമായി സജ്ജീകരിച്ചാൽ മാത്രമേ എസ് എസ് സി ക്രാക്ക് ചെയ്യാൻ കഴിയൂ. This the only way to crack S S C exam. That's all today. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.